കവിത പറയാൻ മറന്നത്. രചന ഗിരിജ കെ നായർ. ആലാപനം സി രാമകൃഷ്ണൻ തലശ്ശേരി. പറയാൻ മറന്നത്. പറയാനെന്തോ മറന്നു നീ വീണ്ടും പിന്തിരിഞ്ഞു നിന്ന നേരം, വാക്കുകൾ കിട്ടാതെ ഗദ്ഗതമായി നീ മൗനത്തിൻ പൊത്തിലൊളിച്ചുവല്ലോ. പറയാനെന്തോ മറന്നു നീ വീണ്ടും പിന്തിരിഞ്ഞു നിന്ന നേരം, വാക്കുകൾ കിട്ടാതെ ഗദ്ഗതമായി നീ മൗനത്തിൻ പൊത്തിലൊളിച്ചുവല്ലോ. പറയാൻ കഴിയാതെ മൗനമേ നീ എൻ്റെ കരളിൽ, പറയാൻ കഴിയാതെ മൗനമേ നീ എൻ്റെ കരളിൽ ഉറങ്ങിക്കിടക്കയല്ലേ. വാചാലയാകൂ നീ, നിൻ കിളിക്കൊഞ്ചലൊന്നു കേട്ടിടട്ടെ ഞാൻ. പറയാനുള്ള കാര്യങ്ങൾ പറയൂ പ്രിയേ, കാതോർത്തിരിക്കാം ഞാനേറെ നേരം, കാതോർത്തിരിക്കാം ഞാനേറെ നേരം. നിൻ മൗന നൊമ്പരമെനിക്കു കാണുവാനാവില്ല. കിളിക്കൊഞ്ചലായി നീയൊന്നു വരൂ, പറയാൻ മറന്ന കാര്യം പറഞ്ഞു തരൂ. ഇനിയും പറയാത്ത കാര്യങ്ങൾ ഞാനും പറഞ്ഞു തരാം, മനസ്സിലെ ദുഃഖങ്ങൾ അകറ്റിത്തരാം. പറയാനെന്തോ മറന്നു നീ വീണ്ടും പിന്തിരിഞ്ഞു നിന്ന നേരം, വാക്കുകൾ കിട്ടാതെ ഗദ്ഗതമായി നീ മൗനത്തിൻ പൊത്തിലൊളിച്ചുവല്ലോ. ഇനിയും പറയാത്ത കാര്യങ്ങൾ ഞാനും പറഞ്ഞു തരാം, മനസ്സിലെ ദുഃഖങ്ങൾ അകറ്റിത്തരാം.